Welcome to another episode of College Munshi dot com. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയുടെ കട്ട് ഓഫ് റാങ്കിങ്ങിനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. പ്രൈവറ്റ് കോളേജിൽ അതുപോലെ തന്നെ ഗവൺമെന്റ് കോളേജിലെ കട്ട് ഓഫ് റാങ്ക് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് College Munshi ഡോട്ട് കോം ഒരു വെബിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. എം ബി ബി എസ് അല്ലെങ്കിൽ ബി ഡി എസ് കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ പ്രോസസ്സ് എങ്ങനെ, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആ വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങളുടെ സ്കോറിനനുസരിച്ച് നിങ്ങൾക്ക് ഏതൊക്കെ കോളേജിൽ അഡ്മിഷൻ ലഭിക്കും, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അതിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്കിനി ഇ ഡബ്ല്യു എസ് കാറ്റഗറിയുടെ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ സേഫസ്റ്റ് സോൺ എന്ന രീതിയിൽ നമ്മൾ സെക്കൻഡ് അലോട്ട്മെന്റിന്റെ കട്ട് ഓഫ് ആണ് നമ്മൾ കൺസിഡർ ചെയ്തിട്ടുള്ളത്. ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതും സെക്കൻഡ് അലോട്ട്മെന്റ് റാങ്കിങ് ആണ്. മോപ്പപ്പ് റൗണ്ടിലൊന്നും തന്നെ വലിയ രീതിയിലുള്ള വ്യത്യാസം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സെക്കൻഡ് അലോട്ട്മെന്റ് റാങ്ക് ആണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ ഏറ്റവും കുറഞ്ഞ റാങ്കിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇടുക്കിയിലായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് റാങ്ക് ലഭിച്ചിട്ടുള്ള ഒരു വിദ്യാർത്ഥിക്കാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. ആ കുട്ടിയുടെ മാർക്ക് നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി എൺപത്തി ആറ് മാർക്കായിരുന്നു ആ കുട്ടിക്ക് ലഭിച്ചിട്ടുള്ളത്. സ്കോർ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല, റാങ്ക് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. കാരണം നമുക്കറിയില്ല സിക്സ് ഹൺഡ്രഡിന് മുകളിൽ അല്ലെങ്കിൽ എത്ര പേര് സ്കോർ ചെയ്തിട്ടുണ്ട്, ഈ കാര്യങ്ങൾ നമുക്കറിയില്ല. അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡിന് മേലെ എത്ര കുട്ടികൾ സ്കോർ ചെയ്തിട്ടുണ്ട്, ഈ കാര്യങ്ങൾ നമുക്ക് അറിയാത്തത് കൊണ്ട് നിങ്ങൾ റാങ്ക് മാത്രം കൺസിഡർ ചെയ്താൽ മതി. റാങ്കിൽ അതേ റാങ്ക് തന്നെയായിരിക്കും ഈ വർഷം നമുക്ക് അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുള്ളത്. അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ ഇനി കോളേജ് വൈസ് നോക്കുകയാണെങ്കിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആലപ്പുഴ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഒൻപത് റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് എറണാകുളത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്കാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോഴിക്കോട് നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ റാങ്ക് ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ വന്നിട്ടുള്ളത്, നമുക്കറിയാം എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഒരു കോളേജാണ് Kozhikode Calicut government medical college. അവിടെ വന്നിട്ടുള്ള റാങ്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്കാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പാരിപ്പള്ളിയിലെ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറും ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കണ്ണൂരിൽ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പതും ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോട്ടയത്ത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ടും ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മഞ്ചേരി മലപ്പുറം രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത്, ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പാലക്കാട് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട്, പത്തനംതിട്ട മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്, തൃശൂർ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, തിരുവനന്തപുരം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ്. ഈ ഒരു റാങ്കാണ് ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഈ വർഷം ഈ വർഷം ഈ ഒരു റാങ്കിൽ തന്നെ അഡ്മിഷൻ ലഭിക്കുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത പ്രൈവറ്റ് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കോളേജിലും ഇ ഡബ്ല്യു എസ് കാറ്റഗറിക്ക് റിസർവേഷൻ ഉണ്ടായിരുന്നില്ല. കുറച്ച് കോളേജുകളിൽ മാത്രമേ E W S category reservation ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഏറ്റവും കുറഞ്ഞ റാങ്ക് ലഭിച്ചിട്ടുള്ളത് ഗവൺ ക്ഷമിക്കണം ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് വയനാടിലായിരുന്നു കഴിഞ്ഞ വർഷം ഏറ്റവും കുറഞ്ഞ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയുടെ റാങ്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പതിനെട്ടായിരത്തി അറുപത് റാങ്ക് ലഭിച്ചിട്ടുള്ള കുട്ടിക്കായിരുന്നു അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ആ കുട്ടിക്ക് ലഭിച്ചിട്ടുള്ള മാർക്ക് മുന്നൂറ്റി എൺപത്തി ആറായിരുന്നു. ഈ വർഷം നമുക്ക് പറയാൻ കഴിയില്ല, കാരണം അത്രയും വിദ്യാർത്ഥികൾ എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. വലിയൊരു തോതിലുള്ള വ്യത്യാസം നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഉൾക്കൊള്ളേണ്ടതാണ്. അപ്പോ അതാണ്. അപ്പൊ അടുത്ത നോക്കുകയാണെങ്കിൽ ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജിലെ എട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറിൽ റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. ആ കുട്ടിക്ക് കിട്ടിയ സ്കോർ അഞ്ഞൂറ്റി എട്ടായിരുന്നു. പി കെ ദാസിൽ പതിനാറായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ചായിരുന്നു ലാസ്റ്റ് റാങ്ക്. മലബാർ മെഡിക്കൽ കോളേജിൽ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട്, ശ്രീ നാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ പതിനാറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട്, എസ് യു ടിയിൽ പതിനഞ്ചായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ്. ഈ ഒരു റാങ്ക് ആയിരുന്നു കഴിഞ്ഞ വർഷം നമുക്ക് ലാസ്റ്റ് റാങ്കിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോ ഈ ഒരു റാങ്ക് തന്നെ ഈ വർഷം നമുക്ക് ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലും വരുമെന്ന് പ്രതീക്ഷിക്കാം. സ്കോറിൽ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നീറ്റിന്റെ റിസൾട്ട് വരണം, എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പൊ നീറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.